ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നൊരു ദുഃഖമുള്ള ദിവസം കൂടിയാണ്. പക്ഷെ എന്നാൽ നമുക്കിങ്ങനെ പോകാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അവർ വിളിച്ച എല്ലാവരും ഉണ്ടാവും. നമ്മളായിട്ട് പിന്നെ മാറിക്കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടല്ലേ. വെള്ളം കുടിക്കുക കേട്ടോ കുറച്ച്. രാവിലെ മുതൽ പണിയായിരുന്നു കേട്ടോ. ചോറും കൂട്ടാനൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. 12 മണിക്ക് നമുക്ക് അവിടെ എത്തിയാൽ മതി. 12 മണി ആവാനായി. ചോറും കറിയൊക്കെ ആയിട്ടോ. പരിപ്പിച്ചാറ് വെച്ചു. അപ്പോൾ പിന്നെ വന്നാൽ പിന്നെ വെക്കണ്ടല്ലോ. ചെറിയൊരു കേക്ക് മുറിക്കൽ ഫങ്ഷൻ മാത്രമല്ലേ. അപ്പോൾ എന്തായാലും അവരിന്ന് പോണു, നമ്മൾ നാളെ പോണു അല്ലേ, അത്ര വ്യത്യാസം. അപ്പോൾ ഇതാ റിയാസ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിയാസ് നിങ്ങൾ വരുന്നുണ്ട് അങ്ങോട്ട്? ഞങ്ങളവിടെ ആക്കിയിട്ട് അങ്ങോട്ട് വരുമോ അതോ നിൽക്കുമോ?
അങ്ങോട്ട് വരും.
നിൽക്കണം കേട്ടോ, നിന്നിട്ട് പോയാൽ മതി. അത് എവിടെ വിളിച്ചാലും വരൂല. പരിപാടിക്ക് വിളിച്ചാൽ ഇവിടെ വരുന്ന പഞ്ചായത്തില്ല. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം കൂട്ടുകാരെ.
പ്രൈസ്. പോവാം.
അപ്പം ഞങ്ങളിതാ ഇറങ്ങിയിട്ടാ വീട്ടിൽ നിന്ന്. എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു കല്യാണം ഉണ്ട് ഈ മാസം 27-ാം തീയതിക്ക്. താതാൻ്റെ മോളുടെ കല്യാണം കേട്ടോ. അമ്മാൻ്റെ ഏടത്തിൻ്റെ മരുമോളുടെ കുട്ടീൻ്റെ അല്ലേ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. റീഷയുണ്ട് കാണുന്നത്. അപ്പം നമുക്കിനി അവിടെ പോയിട്ട് കാണാം.
അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തിയിട്ട്. അപ്പോൾ ഇതാണ് സ്ഥലം. അപ്പോൾ ഞങ്ങൾ വരുന്നതിന് മുമ്പ് കുറച്ച് ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ റിയാസ്ക്ക് നേരത്തെ കേക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു അവിടെ. പിന്നെ അപ്പോൾ ഇതാ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും എത്തി. ഞങ്ങൾ എത്തി കുറച്ച് കഴിഞ്ഞതാണ് കേട്ടോ കേക്കൊക്കെ മുറിക്കാൻ തുടങ്ങിയത്. പിന്നെ ഇതാ എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ നമ്മുടെ ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോണ മാഡം കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ അവരുടെ മുഖം ഞാൻ കാണിക്കണ്ട, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മറച്ച് വെച്ചാണ് കേട്ടോ. പിന്നെ കുറേ കുട്ടികളുണ്ട് കേട്ടോ. അന്നത്തെ ബർത്ത്ഡേ ഉള്ള ദിവസം കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടെ മുറിക്കാനുള്ള കേക്കാണ് കേട്ടോ അത്. അപ്പോൾ കേക്കൊക്കെ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, റോസാപ്പൂവൊക്കെ ആയിട്ട്.
കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ആദ്യം നമ്മുടെ റഹീസ് കുട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ പിടിച്ച് നിർത്തിയതാട്ടോ, ഞാൻ വലിയ മാനക്കേടാണ് എനിക്ക്. അപ്പോൾ ആദ്യം ഒരു കുട്ടി മുറിച്ച ശേഷമാണ് പിന്നെ അവൻ രണ്ടാമതാട്ടോ അവൻ കട്ട് ചെയ്തത്. അങ്ങനെ ഒക്കെ സുഖമില്ലാത്ത കുട്ടികളാട്ടോ. അതുകൊണ്ട് ഒക്കെ ഓരോ കുട്ടികൾക്കും ഓരോ ഇതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കുട്ടി മുറിച്ച ശേഷം പിന്നെ ഞാനും റഹീസ് കുട്ടിയും പാടെ നിന്ന് കേക്ക് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് പിന്നെ അവൻ്റെ വായിൽ കുറച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാനാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അവൻ്റെ അമ്മമാരുടെ കൂടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യും, കഴിക്കും കേട്ടോ. പിന്നെ കുറച്ച് അധികം കാര്യമായിട്ടുള്ള പരിപാടിയൊന്നുമില്ല കേട്ടോ. ചെറിയൊരു കേക്ക് മുറിക്കലും പിന്നെ കേക്കിൻ്റെ കൂടെ ഒരു സമൂസ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ എല്ലാവരും പാടെ നിന്ന് ചുറ്റും ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ചൊല്ലി കൈയൊക്കെ കൊട്ടി. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്കും ഒരു സന്തോഷമല്ലേ ഇതൊക്കെ അല്ലേ. അപ്പോൾ അതാണ് കേട്ടോ അവരിത് ഇതിൻ്റെ ഭാഗം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഒന്ന് ഒത്തുകൂടുകയും ചെയ്യും. ഓരോരോ ദൂരെ ദൂരെ സ്ഥലങ്ങളിലുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു ദിവസം ഒത്തുകൂടുകയും ചെയ്യും, ഒരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ റിയാസ് ഖാൻ ഞാൻ വിളിച്ച് വരുത്തി കേട്ടോ. റിയാസ് ഖാനെ കഴിഞ്ഞ് പരിപാടി എന്ന് പറഞ്ഞിട്ട് പോകാൻ പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ വന്നപ്പോൾ അങ്ങനെ ഒരു പ്ലേറ്റ് കേക്കും സമൂസയൊക്കെ ആയിട്ട് ഞാൻ റിയാസ് ഖാൻ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ കുട്ടിയാണിത്. അപ്പം നമ്മുടെ റഹീസ് കുട്ടിക്ക് 1000 ആശംസകൾ നേരുകയാണ് ഞാൻ. അങ്ങനെ പിന്നെ അധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് വന്നു. അപ്പം ഞാൻ ഈ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പം ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും. Thanks for watching.